ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 2-ാം അധ്യായം 18 മുതലുള്ള തിരുവചനങ്ങൾ. ദൈവമായ കർത്താവ് അരുളി ചെയ്തു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. ദൈവമായ കർത്താവ് ഭൂമിയിലെ സകല മൃഗങ്ങളെയും ആകാശത്തിലെ സകല പക്ഷികളെയും മണ്ണിൽ നിന്ന് രൂപപ്പെടുത്തി. അവയ്ക്ക് മനുഷ്യൻ എന്തു പേരിടുമെന്നറിയുവാൻ അവിടുന്ന് അവയെ അവൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. മനുഷ്യൻ വിളിച്ചത് അവയ്ക്ക് പേരായി തീർന്നു. എല്ലാ കന്നുകാലികൾക്കും ആകാശത്തിലെ പക്ഷികൾക്കും വയലിലെ മൃഗങ്ങൾക്കും അവൻ പേരിട്ടു. എന്നാൽ തനിക്ക് ഇണങ്ങിയ തുണയെ കണ്ടില്ല. അതുകൊണ്ട് ദൈവമായ കർത്താവ് മനുഷ്യനെ ഗാഢനിദ്രയിലാഴ്ത്തി ഉറങ്ങിക്കിടന്ന അവൻ്റെ വാരിയെല്ലുകളിൽ ഒന്നെടുത്തതിന് ശേഷം അവിടെ മാംസം കൊണ്ട് മൂടി. മനുഷ്യനിൽ നിന്നെടുത്ത വാരിയെല്ലുകൊണ്ട് അവിടുന്ന് ഒരു സ്ത്രീക്ക് രൂപം കൊടുത്തു. അവളെ അവൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. അപ്പോൾ അവൻ പറഞ്ഞു, ഒടുവിലിതാ എൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവും നരനിൽ നിന്ന് എടുക്കപ്പെട്ടതുകൊണ്ട് നാരി എന്ന് അവൾ വിളിക്കപ്പെടും. അതിനാൽ പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരും, അവരൊറ്റ ശരീരമായി തീരും. പുരുഷനും അവൻ്റെ ഭാര്യയും നഗ്നരായിരുന്നു, എങ്കിലും അവർക്ക് ലജ്ജ തോന്നിയിരുന്നില്ല. ലോകത്തിലെ ആദ്യത്തെ കുടുംബ സംവിധാനമാണ് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 2-ാം അധ്യായത്തിൽ നമ്മൾ കാണുക. ബഹുഭൂരിപക്ഷം മനുഷ്യരും കുടുംബ ദാമ്പത്യ ജീവിതത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടവരാണ്. ഈ ലോകത്ത് ദൈവം ആദ്യം സ്ഥാപിച്ച ക്രമം കുടുംബമാണ്. ഉൽപ്പത്തി പുസ്തകമെന്ന് പറയുന്നത് 3 ഉടമ്പടികളുടെ പുസ്തകമാണ്. വിശുദ്ധ ബൈബിൾ ഉൽപ്പത്തി പുസ്തകം 3 ഉടമ്പടികളുടെ പുസ്തകമാണ്. ഇപ്പോൾ ഉടമ്പടിയുടെ ഗ്രന്ഥമെന്നാണ് വിളിക്കുക. ലോകത്തിലെ ഒന്നാമത്തെ ഉടമ്പടി ഉൽപ്പത്തി 2:23. ആദ്യ പുരുഷനായ ആദം ആദ്യ സ്ത്രീയായ ഹവ്വായോട് പറഞ്ഞ വാക്ക്, മോളെ, നീ എൻ്റെ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിൻ്റെ മാംസവുമാണ്. ഈ ലോകത്തിലെ ഒന്നാമത്തെ ഉടമ്പടി ദാമ്പത്യമാണ്. ആദ്യ പുരുഷൻ ആദ്യ സ്ത്രീയോട് പറഞ്ഞു, മോളെ, നീ എൻ്റെ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിൻ്റെ മാംസവുമാണ്. രണ്ടാമത്തെ ഉടമ്പടി ഉൽപ്പത്തി 9. യഹോവയായ ദൈവം നോഹയുമായി നടത്തിയ ഉടമ്പടി. പ്രളയത്തിലൂടെ ഭൂമുഖത്തെ നശിപ്പിക്കില്ലെന്ന് കാണിക്കുവാൻ യഹോവയായ ദൈവം വാനവിധാനത്തിൽ ഒരു മഴവിൽ വിരിയിച്ചു. ഇപ്പം രണ്ടാമത്തെ ഉടമ്പടി ദൈവവും നോഹയും തമ്മിൽ. മൂന്നാമത്തെ ഉടമ്പടി ഉൽപ്പത്തി 12. ദൈവവും വിശ്വാസികളുടെ പിതാവായ അബ്രഹാമും തമ്മിൽ. അബ്രഹാമേ, നീ എന്നെ അനുസരിച്ചാൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കും. അതിമനോഹരമായ 3 ഉടമ്പടികൾ. ഒന്ന് ദാമ്പത്യം, 2 ദൈവവും നോഹയും തമ്മിൽ, 3 ദൈവവും വിശ്വാസികളുടെ പിതാവായ അബ്രഹാമും തമ്മിൽ.
ഉടമ്പടി വളരെ ഗൗരവമുള്ളതാണ്. പലപ്പോഴും പത്രത്തിൽ നമ്മൾ വായിക്കുന്ന വാർത്തയാണ് തിരിച്ചറിയൽ പരേഡുകൾ. തിരിച്ചറിയൽ പരേഡ്. എവിടെയെല്ലാം ബാങ്ക് കൊള്ള, ഭവനഭേദനം, സ്ത്രീപീഡനമുണ്ടോ അവിടെയെല്ലാം ഉണ്ട് തിരിച്ചറിയൽ പരേഡ്. ലോകത്തിലെ ആദ്യത്തെ തിരിച്ചറിയൽ പരേഡ് നടക്കുന്നത് 2010-ലോ 12-ലൊന്നുമല്ല, ഏദൻ തോട്ടത്തിലാണ്. ആദ്യപുരുഷനായ ആദാം ഏകനും മൂകനുമായിരുന്നു. അവൻ്റെ ഏകാന്തത മാറ്റുവാൻ ദൈവം തീരുമാനിച്ചു. ദൈവം പറഞ്ഞു, ആദം ഒരു തിരിച്ചറിയൽ പരേഡ് നടത്തുക. ഇന്ന് വരെ സൃഷ്ടിച്ചതിൽ ഏതെങ്കിലും ഒന്ന് നിനക്ക് ഫിറ്റായിട്ടുണ്ടോ എന്ന് നീ തന്നെ പരിശോധിക്കുക. ഓരോ ജീവിയെയും കൊണ്ടുവന്ന് ഇടത്തും വലത്തും നിർത്തി. ഇടതുവശത്ത് ആദം, വലതുവശത്ത് പിടിയാന, ഒട്ടും ചേരിയല. പുറകിൽ ആദം, മുമ്പിൽ എരുമ, ശകലം പോലും ചേരിയല. ഒരു വശത്ത് ആദം, മറുവശത്ത് വെച്ചു പശുവിനെ നിർത്തി നോക്കി, ഒട്ടും ചേരിയല. തമ്പുരാന് പിടികിട്ടി. തേങ്ങാമുറിയും അടയ്ക്കാമുറിയും കൂടെ ചേരിയല. തങ്കച്ചനും തങ്കമ്മയും കൂടെ ശരിക്കും ചേരും. പുരുഷനെ ഉറക്കിയിട്ട് ഒരു സ്ത്രീക്ക് ജന്മം കൊടുത്തു. എങ്ങനെ ഉറക്കി? ഗാഢനിദ്ര. ബൈബിൾ തെളിച്ച് വായിക്കണം. ബൈബിളിൽ ചില വാക്കുകൾ ചുരുക്കം പ്രാവശ്യമുള്ളൂ. അങ്ങനെ ചുരുക്കമുള്ള ഒരു വാക്കാണ് ഗാഢനിദ്ര. ആർക്കാണിത് കിട്ടിയത്? ആണുങ്ങളുടെ വർഗത്തിന്. കിട്ടിയ കാലമേതാ? പെണ്ണുങ്ങൾ ഭൂമിയിൽ ഉണ്ടാകുന്നതിന് മുമ്പ് ആണുങ്ങൾ അനുഭവിച്ച മഹാഭാഗ്യം ഗാഢനിദ്ര. ദൈവം പറഞ്ഞു, പൊന്നുമോനെ ഉറങ്ങടാ, ഉറങ്ങും. മനസ്സമാധാനത്തോടെയുള്ള നിന്റെ അവസാനത്തെ ഉറക്കം, ഉറക്കം കെടുത്താറുണ്ട് വരുന്നുണ്ട്, സുഖമായിട്ട് കിടന്നുറങ്ങുക. അവൻ്റെ എല്ലാം ഒടിച്ചിട്ട് പോലും അറിഞ്ഞില്ല. അവൻ സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ അവന് മുമ്പിൽ ഒരു സ്ത്രീ വന്നു നിന്നു. ഉടനെ പറഞ്ഞു, അസ്ഥിയുടെ അസ്ഥി, മാംസത്തിൻ്റെ മാംസം. ദൈവം പറഞ്ഞത് എന്താ? ആദം വറക്കാൻ, പൊരിക്കാൻ, ഒലത്താൻ, ചാറ് വെക്കാൻ, പീര വെക്കാൻ, കോഴിക്കുഞ്ഞ്, മുയലും കുഞ്ഞ്, മീൻകുഞ്ഞ്, പന്നിക്കുഞ്ഞ്, ആട്ടുംകുഞ്ഞ്. പക്ഷെ സ്നേഹിക്കാൻ നിന്റെ ഭാര്യ ഹവ്വ. ഭാര്യയെ ഒലത്തരുത്, ഭാര്യയെ സ്നേഹിക്കണം. മോളെ, നിനക്ക് വറക്കാൻ, പൊരിക്കാൻ, ചാറ് വെക്കാൻ, പീര പറ്റിക്കാൻ പന്നി, കോഴി, ആട്, താറാവ്. സ്നേഹിക്കാൻ കെട്ടിയവൻ. ഭർത്താവിനെ വറക്കരുത്, ഭർത്താവിനെ സ്നേഹിക്കണം, ഭാര്യയെ സ്നേഹിക്കണം. ജീവജാലങ്ങളെ ദൈവം ഉപയോഗിക്കാൻ തന്നു, ജീവിത പങ്കാളിയെ സ്നേഹിക്കാൻ തന്നു. ജീവജാലങ്ങളെ ദൈവം ഉപയോഗിക്കാൻ തന്നു, ജീവിത പങ്കാളിയെ സ്നേഹിക്കാൻ തന്നു. അങ്ങനെ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ ദൈവം ക്രമീകരിച്ച ഒരു ദാമ്പത്യ ലോകമാണ്. ഇതാണ് ഉടമ്പടിയായിട്ട് സ്ഥാപിച്ചിരിക്കുന്നത്. ഉടമ്പടി സ്ഥാപിക്കാൻ കൊച്ചു പിള്ളേർക്ക് അവകാശമില്ല, അതിന് പ്രായപൂർത്തിയാകണം. 10 വയസ്സുള്ള ആൺകുട്ടിക്ക് 8 വയസ്സുള്ള പെണ്ണിനോട് പറയാൻ പറ്റുമോ, എൻ്റെ 21-ാം വയസ്സിൽ നിന്നെ ഞാൻ കെട്ടിക്കോളാം? അതിന് വിലയില്ല, പ്രായപൂർത്തിയാകണം. പക്ഷെ ഇന്ന് പിള്ളേർക്ക് വാക്ക് കൊടുക്കാം. കാരണം ഇന്ന് 10 വയസ്സുകാരൻ പഴയ 50-കാരൻ്റെ പ്രകടനമാണ് കാഴ്ചവെക്കുക. പഴയ കാലമല്ലല്ലോ. പണ്ട് 3-ൽ പഠിക്കുന്ന 8 വയസ്സുള്ള കുട്ടിയോട് ക്ലാസ്സിലെ ടീച്ചർ പറയുകയാണ്, നീ ഇനി വർത്തമാനം പറഞ്ഞ് നിന്നെ പെണ്ണുങ്ങളുടെ ബെഞ്ചേ കയറ്റി ഇരുത്തും. എന്തൊരു ചമ്മലായിരുന്നു. ഇപ്പോൾ വല്ല ചമ്മലും ഉണ്ടോ? ഈയിടെ 8-ൽ പഠിക്കുന്ന കുട്ടിയോട് ക്ലാസ്സിലെ ടീച്ചർ പറഞ്ഞു, നീ ഇനി വർത്തമാനം പറഞ്ഞ നിന്നെ പെണ്ണുങ്ങളുടെ ബെഞ്ചേ കയറ്റി ഇരുത്തും. അവൻ പറഞ്ഞു, പോ ടീച്ചറെ, ചുമ്മാ പറഞ്ഞ് കൊതിപ്പിക്കല്ലേ കേട്ടോ, ലോകം മാറി, രീതി മാറാൻ തുടങ്ങി. 7-ൽ പഠിക്കുന്ന ടോംകുട്ടനോട് ക്ലാസ്സിലെ ടീച്ചർ പറഞ്ഞു, നീ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിന്നെ വരാന്തയിലിറക്കി നിർത്തും പകുതി സമയം. അവൻ പറഞ്ഞു, മുഴുവൻ സമയം നിന്നോളാം, ജെസ്സിമോളെ കൂടെ ഒന്ന് ഇറക്കി വിട്ടാൽ മതി എന്ന് അന്തരീക്ഷം മാറുന്നു. അപ്പോൾ ഉടമ്പടി സ്ഥാപിക്കാൻ ഒരു പ്രായപൂർത്തിയുണ്ട്. ഉടമ്പടി കളിതമാശയല്ല, ഉടമ്പടി ഗൗരവമുള്ളതാണ്. അതുകൊണ്ടാണ് ഉടമ്പടി സ്ഥാപിക്കുമ്പോൾ ആവർത്തനങ്ങളുണ്ട്. 3 പ്രാവശ്യം ആവർത്തിച്ചിട്ടാണ് ഉടമ്പടി സ്ഥാപിക്കുക. യോഹന്നാൻ 21 ശിരസായ മിശിഹ ഉടലായ സഭയെ പത്രോസിനെ ഏൽപ്പിച്ചത് 3 പ്രാവശ്യം ചോദിച്ചിട്ട്, വെറുതെ ഏൽപ്പിക്കുകയല്ല. യോനായുടെ പുത്രനായ ശീമോനെ, ഇവരെ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു. ബൈബിളിൽ 3-ന് വലിയ പ്രത്യേകതയാണ്. 3 എന്ന അക്കത്തിന് മോശ സീനായി മല കയറിയതിൻ്റെ 3-ാം ദിവസമാണ് ദൈവപ്രമാണം കിട്ടി തുടങ്ങിയത്. യോനാ പ്രവാചകൻ മത്സ്യത്തിൻ്റെ വയറ്റിൽ 3 നാൾ കിടന്നു. യേശുവിൻ്റെ കൂടെ എപ്പോഴും 3 ശിഷ്യന്മാർ നടന്നു. യോഹന്നാൻ 2 കാനായിൽ 3-ാം ദിവസം വിവാഹ വിരുന്ന് നടന്നു. യേശു പറഞ്ഞു, ദേവാലയം തകർത്താൽ 3-ാം ദിവസം ഞാനിത് പുനരുദ്ധരിക്കും. തന്നെയുമല്ല, യേശുവിൻ്റെ ജീവിതത്തിലെ 12-ാം വയസ്സ് മുതൽ മരണം വരെ ഒരു 3-ൻ്റെ മഴവില്ലുണ്ട്. ലൂക്കാസ് സുവിശേഷത്തിൻ്റെ 2-ാം അധ്യായത്തിൽ യേശുവിനെ ദേവാലയത്തിൽ 3 നാൾ കാണാതെ പോയി. 12-ാം വയസ്സിൽ 3 നാൾ കാണാതെ പോയവനെ ജീവിതാന്ത്യത്തിലും 3 നാൾ കാണാതെ പോയി. ദുഃഖവെള്ളി, ദുഃഖശനി, ഉയർപ്പ്. അതുകൊണ്ട് ഒരു 3-ൻ്റെ മഴവില്ല് ക്രിസ്തുവിൻ്റെ ജീവിതത്തിലുണ്ട്. നമുക്കും 3 അത്രയും ഊന്നല. അതുകൊണ്ടാണ് ലേലം വിളി 1 തരം, 2 തരം, 3 തരം. 3 പറയുന്നത് ഉറപ്പാണ്. സന്യാസ വ്രതവാഗ്ദാനങ്ങൾ 3 ആണ്. ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം. വിവാഹത്തിലുമുണ്ട് 3-ൻ്റെ അക്കം. ഏതോ ഒരു പുത്തൻ കലറക്കാരി പോയി ഒരു പഴയ കലറക്കാരനെ കെട്ടിക്കോ വെറുതെ ഓട്ടോറിക്ഷയെ പൊക്കിക്കൊണ്ട് വന്നതല്ല കല്യാണം. ഏതോ ഉഴവൂരുകാരൻ വന്ന് ഒരു കടുത്തിരിക്കാരിയെ ടാക്സിയെ കൊണ്ടുപോയതല്ല കല്യാണം. അന്തസ്സായിട്ട് 3 പ്രാവശ്യം ചോദിച്ചില്ല. ആദ്യം പെണ്ണ് കാണാൻ ചെന്നപ്പോൾ, പൊന്നുമോനെ ജോണി, ലോകത്തൊരുപാട് പെണ്ണുങ്ങളെ കാണും, അതിലൊക്കെ ഉപരിയായിട്ട് ഉണക്കപ്പാമ്പാട പോലെ വരുന്നിരിക്കുന്ന ഈ ലിസമ്മയെ നീ സ്നേഹിക്കുമോ? ഉപകർത്താവെ സ്നേഹിക്കും. ലിസമ്മേ, ഒരുപാട് ആണുങ്ങളെ കാണും, അതിലൊക്കെ ഉപരിയായിട്ട് കൊടക്കമ്പി പോലെ വളഞ്ഞിരിക്കുന്ന ഈ ജോണിയെ സ്നേഹിക്കുമോ? ഉപകർത്താവെ സ്നേഹിക്കും. 3 പ്രാവശ്യം ചോദിച്ചുറപ്പിച്ചിട്ടാണ് പുരുഷനെ സ്ത്രീക്കും സ്ത്രീക്ക് പുരുഷനെ കൊടുത്തത്. വഴി കണ്ടതിനെ വലിച്ചുകൊണ്ട് കയറ്റി വന്നതല്ല, അന്തസ്സായിട്ട്.
രണ്ടാമത് ഒത്തുകല്യാണം. ജോണി മാറ്റമുണ്ടോ? ഇല്ല. ലിസമേ നിനക്കോ? ഒട്ടുമില്ല. മൂന്നാമത് കല്യാണം. പൊന്നുമോനെ ജോണി, അവസാനത്തെ കുരുക്കും കുടുക്കും നീ പെടലിൽ ഇടാൻ പോവുക. ഇന്ന് മുതൽ നീ നൂതന വെറൈറ്റികൾ, പുത്തൻ ഐറ്റങ്ങൾ, പുതിയ വിഭവങ്ങൾ പലതിനെ കാണും. കാണുന്നത് നിസ്സാരപ്പെട്ടതല്ല. Aishwarya Rai, Priyanka Chopra, Sushmita Sen, Miss Venezuela, Sania Mirza, Parvathy Omanakuttan, ഒരുപാടെണ്ണത്തെ കാണും. അതിലൊക്കെ ഉപരി ഈ ഉണക്കപ്പാമ്പാടെ നീ സ്നേഹിക്കും, ഉപകർത്താവെ സ്നേഹിക്കും. അങ്ങനെ 3 പ്രാവശ്യം ചോദിച്ചുറപ്പിച്ച് പുരുഷന് സ്ത്രീയെ കൊടുത്തു, സ്ത്രീക്ക് പുരുഷനെ കൊടുത്തു. ഉടമ്പടിയായിട്ട്. ഉടമ്പടിക്ക് ഇംഗ്ലീഷിൽ 2 വാക്കാണ്. ഒന്ന് കോൺട്രാക്റ്റ്, 2 കവനൻറ്റ്. ഒന്ന് കോൺട്രാക്റ്റ്, 2 കവനൻറ്റ്. കോൺട്രാക്റ്റ് മനുഷ്യനും മനുഷ്യനും കൂടിയാണ് കോൺട്രാക്റ്റ്. അത് മനുഷ്യനും മനുഷ്യനും കൂടി കോൺട്രാക്റ്റ്, മനുഷ്യനും ദൈവവും കൂടി കവനന്റ്. നരേന്ദ്രമോദിക്ക് ഡൊണാൾഡ് ട്രംപുമായിട്ട് കോൺട്രാക്റ്റേ പറ്റുള്ളൂ, കവനൻ്റ് പറ്റിയല്ല. പക്ഷേ മോശയ്ക്ക് ദൈവവുമായി കോൺട്രാക്റ്റ് പറ്റിയല്ല, കവനൻ്റേ പറ്റൂ. രണ്ട് വശത്തും മനുഷ്യനാണെങ്കിൽ കോൺട്രാക്റ്റ്, ഒരു വശത്ത് മനുഷ്യനും മറുവശത്ത് ദൈവവുമാണെങ്കിൽ കവനന്റ്. ഹൈന്ദവ സഹോദരങ്ങളുടെ കല്യാണം കോൺട്രാക്റ്റ്, മുസ്ലിങ്ങളുടെ കല്യാണം കോൺട്രാക്റ്റ്, ക്രിസ്ത്യാനിയുടെ കല്യാണം കവനൻറ്റ്. 1848 ഇന്ത്യൻ ഹിന്ദു മാരേജ് ആക്ട് പ്രകാരമാണ് ഒരു ഹിന്ദുവിൻ്റെ കല്യാണം നടക്കുക. അതിൻ പ്രകാരം ഭാര്യയെയും മക്കളെയും ശരിക്കും നോക്കാത്ത കെട്ടിയവനെ ഭാര്യ ഉപേക്ഷിക്കണം എന്നവർ പറയും. ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും വീടും നന്നായിട്ട് നോക്കാത്തവളെ ഭർത്താവ് ഉപേക്ഷിക്കണം, അവർക്ക് എളുപ്പമാണ്. മുസ്ലിങ്ങൾക്കും അങ്ങനെ ശരീഅത്ത് നിയമം. ഒരു മുസൽമാൻ ഒരു സമയം 4 പെണ്ണുങ്ങളെ ഭാര്യയാക്കി വെച്ചുകൊണ്ടിരിക്കാം. ഇനി ഒരുത്തി ഒഴിവാകണോ, തലയിൽ കൈവച്ച് 3 പ്രാവശ്യം സ്പീഡിൽ തലാഖ് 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 എന്ന് പറഞ്ഞാൽ അവളെ ഇറക്കി വിടാം. അങ്ങനെ 3 പ്രാവശ്യം സ്പീഡിൽ തലാഖ് പറയുന്നതാണ് മുത്തലാഖ്. അതാണ് കോടതി നിരോധിച്ചിരിക്കുക. നമ്മുടെ കാര്യം ഓർത്ത് വല്ല മാർഗമുണ്ടോ? ചുറ്റിയ പാമ്പ് കടിച്ചേ പോകും. മത്തായി 19:6. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്തരുത്. ക്രിസ്തു സഭയെ സ്നേഹിച്ചത് 3.75 വർഷത്തേക്കല്ല, ലോകാവസാനം വരെ. ഒരു പുരുഷൻ സ്ത്രീയെ സ്നേഹിക്കുന്നത്, ഒരു സ്ത്രീ പുരുഷനെ സ്നേഹിക്കുന്നത് ഏതാനും നാളുകളിലേക്കല്ല, അന്ത്യം വരെ.